നമസ്കാരം. നമ്മുടെ 24 ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ ഇപ്പോൾ ഒരു ജാഥ നടത്തുക തെരുവിലൂടെ. തിരുവനന്തപുരത്ത് തുടങ്ങിയ കാസർഗോഡ് വരെ അദ്ദേഹം ജാഥ നടത്തി ലഹരി ഇല്ലാതാക്കാനുള്ള ശ്രമത്തിലാണ്. നല്ലത് കാര്യം. കേരളത്തിൽ ലഹരി ഒരു വലിയ പ്രശ്നമാണ്. അതിന് ആരെന്തെല്ലാം ശ്രമം നടത്തിയാലും അഭിനന്ദിക്കേണ്ടതുണ്ട്. അങ്ങനെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിയ ശ്രീകണ്ഠൻ നായർക്ക് വലിയൊരു അബദ്ധം പറ്റി. ഈ അടുത്ത കാലത്തെ ഇതുപോലെ ചിരിച്ച ഒരു സീൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ശ്രീകണ്ഠൻ നായർ ഒരു വനിതയുടെ മുമ്പിൽ ചെന്ന് മൈക്ക് പിടിക്കുന്നു. നമ്മുടെ ഹാഷ്മിയുണ്ട്, വിജയകുമാറുണ്ട്, മൂന്ന് പേരുമുണ്ട്. വനിതയ്ക്ക് വല്ലാത്തൊരാവേശം തോന്നി. അപ്പോൾ എന്നും ഞാൻ നിങ്ങളുടെ പരിപാടി കാണാറുണ്ട്, ഗംഭീരമായിരിക്കുന്നു, എന്നും ചർച്ച കാണാറുണ്ട്. അപ്പോൾ ശ്രീകണ്ഠൻ നായർ പറഞ്ഞു, എന്നാ പിന്നെ നിങ്ങൾ കാണുന്ന ഒരാളുടെ പേര് പറയൂ. ഈ വനിത സുജയാ പാർവതിയുടെ പേര് പറഞ്ഞു. SKN ആകെ ചമ്മിപ്പോയി. എന്നാൽ ഇദ്ദേഹത്തെ അറിയാമോ? വിജയകുമാറിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു ഉണ്ണികൃഷ്ണൻ. അതും റിപ്പോർട്ടർ ചാനലിലെ ഉണ്ണികൃഷ്ണൻ. പിന്നെ അങ്ങോട്ട് സംഭാഷണം നീളുമ്പോൾ സുജയാ പാർവതിയെക്കുറിച്ചും സ്മൃതി പരുത്തിക്കാടിനെ കുറിച്ചുമൊക്കെ ആ ചർച്ച കാണുന്നെന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ 24 അല്ല, റിപ്പോർട്ടർ ചാനലാണ് ആ സ്ത്രീ കാണുന്നത് എന്ന് അവർ തുറന്നു പറഞ്ഞു. ഇതൊക്കെ കേട്ട് ചമ്മി നിൽക്കുന്ന ശ്രീകണ്ഠൻ നായരുടെയും കൂട്ടരുടെ മാനസികാവസ്ഥ. ഒടുവിൽ വിജയകുമാറിനെ ശ്രീകണ്ഠൻ നായർ ഉണ്ണികൃഷ്ണനാക്കേണ്ടി വന്നു പിടിച്ചു നിൽക്കാൻ. ഇതുപോലൊരു അവസ്ഥ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതിന് സമാനമായ ഒരു സീനാണ് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ അരങ്ങേറിയത്. കേന്ദ്ര ധനകാര്യമന്ത്രി Nirmala sitharaman CPM-നെ എടുത്തിട്ടങ്ങ് അലക്കുന്ന ആ കാഴ്ച കണ്ടിരിക്കേണ്ടത് തന്നെയാണ്. അതിനൊരു പശ്ചാത്തലം കൂടിയുണ്ട്. Nirmala sitharaman നെ സോപ്പിടാൻ പിണറായിയും കൂട്ടരും തീരുമാനിക്കുന്നു. പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധിയിൽ സഹായിക്കാനെന്നൊക്കെയാണ്. പക്ഷേ യഥാർത്ഥ കാരണം അതൊന്നുമല്ല. ഈ Nirmala sitharaman ന്റെ കീഴിലുള്ളതാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം. ഈ കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ കീഴിൽ വരുന്നതാണ് SFIO അല്ലെങ്കിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ് പിണറായിയുടെ മകളുടെ മാസപ്പടി ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഇതുവരെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അനുമതി കിട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഇനി ഉണ്ടെങ്കിൽ പോലും കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിനാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. ആ റിപ്പോർട്ട് പുറം ലോകം കാണണോ, തുടർ നടപടികൾ ഉണ്ടാവണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയമാണ്. അതുകൊണ്ടാവാം പിണറായി വിജയൻ പ്രത്യേകമായി നമ്മുടെ Nirmala sitharaman നെ വിളിച്ച് ഒരു വിരുന്നൊരുക്കി കൊടുത്തു. ഡൽഹിയിലെ കേരള ഹൗസിലാണ്. KV Thomas ഉണ്ട്, മറ്റ് മന്ത്രിമാരുണ്ട്. നമ്മുടെ ഗവർണറെയും വിളിച്ചു. ഇപ്പൊ ഗവർണർ, പുതിയ ഗവർണർ പഴയ ഗവർണറെ പോലല്ല, സർക്കാരിനോട് സഹകരിച്ചാണ് പോകുന്നത്. അപ്പൊ ഗവർണർക്കും പ്രത്യേക ക്ഷണമുണ്ടായിരുന്നു. ഗവർണറെ കൂട്ടിയാണ് Nirmala sitharaman പിണറായിയെ കാണാൻ കേരള ഹൗസിലെത്തിയത്. അതിന് ദൃശ്യങ്ങൾ പുറത്തു വന്നു. ആ ദൃശ്യങ്ങളിലെ ശരീരഭാഷ വ്യക്തമാക്കുന്നത് Nirmala സീതാരാമനായിരുന്നു കൺട്രോളിംഗ് പൊസിഷൻ എന്നാണ് BJP-കാരൻ കൂടിയായ മുൻ DGP Jacob Thomas പറയുന്നത്.
ഈ കൂടിക്കാഴ്ചയുടെ ഫോട്ടോ നോക്കിയാൽ നമുക്ക് മനസ്സിലാകുന്ന ചില കാര്യങ്ങളുണ്ട്. ആ ഫോട്ടോയെ മനസ്സിലാകുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫോട്ടോയുടെ അല്ലെങ്കിൽ അവരുടെ ആ പങ്കെടുത്ത ആൾക്കാരുടെ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത ആൾക്കാരുടെ ബോഡി ലാംഗ്വേജ് അത് വെച്ച് എന്തൊക്കെയായിരിക്കും അവരുടെ മനസ്സിൽ കൂടെ പോയത്, ഇതിൻ്റെ ഒരു റിസൾട്ട് എന്തായിരിക്കും എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റും. Nirmala sitharaman ഇരിക്കുന്നത് പുറകോട്ട് വളരെ ചാഞ്ഞ് കൈയൊക്കെ ഇങ്ങനെ വെച്ച് ഇരിക്കുകയാണ്. അപ്പോൾ അത് പുറകോട്ട് ചാഞ്ഞിരിക്കുന്നോ മുന്നോട്ട് ചാഞ്ഞിരിക്കുന്നോ എന്നുള്ളതിൽ കുറേ അർത്ഥങ്ങളുണ്ട്.
പുറകോട്ട് ചാഞ്ഞിരിക്കുന്ന ആളാണ് എപ്പോഴും ആ ഒരു സിറ്റുവേഷനിൽ ഇൻ കൺട്രോൾ. ആ പേഴ്സണാണ് ഏറ്റവും അധികാരമുള്ളയാളും ഏറ്റവും കൺട്രോൾ ചെയ്യുന്നയാളും എന്നുള്ളതാണ് ഒരു ഇന്റർപ്രിട്ടേഷൻ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തീർച്ചയായിട്ടും ഏറ്റവും ഇൻ കൺട്രോൾ Nirmala sitharaman ആയിരുന്നു.
ഇത് വലിയ ഒച്ചപ്പാടിന് കാരണമായി. CPM-ഉം BJPയും തമ്മിലുള്ള ഒത്തുതീർപ്പിന്റെ ഭാഗമാണ് ഈ കൂടിക്കാഴ്ച എന്ന തരത്തിൽ വലിയ ചർച്ച കേരളത്തിലെ പ്രതിപക്ഷം ഉയർത്തി. എന്തിനേറെ BJPക്കാർ പോലും ആശങ്കപ്പെട്ടു. അതിന് തെളിവാണ് ഇപ്പോൾ ജേക്കബ് തോമസ് ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ ചർച്ചകൾ നീണ്ടു നിൽക്കുന്നതിനിടയിലാണ് രാജ്യസഭയിലെ നാടകീയമായ സംഭവങ്ങൾ ഉണ്ടാവുന്നത്. ഈ പിണറായി മകളെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന കഷ്ടപ്പാടൊന്നും തിരിച്ചറിയാത്ത ബംഗാളിൽ നിന്നുള്ള ഒരു Cpim രാജ്യസഭാംഗം, ബംഗാളിലെ അവസാനത്തെ രാജ്യസഭാംഗമാണ്, ഇനി കിട്ടാൻ പോകുന്നില്ല, അവിടെ നിയമസഭയിൽ ആരുമില്ല, പണ്ട് കിട്ടിയ കാലാവധി കഴിയാറായി, because Raju Bhattacharya. അദ്ദേഹം വളരെ വികാരഭരിതനായി Nirmala sitharamanോട് ചോദിച്ചു, നിങ്ങൾ മണിപ്പൂരിനെ കുറിച്ച് പറയൂ, മണിപ്പൂരിലെ അവസ്ഥയെക്കുറിച്ച് എന്താണ് മിണ്ടാതിരിക്കുന്നത്? നല്ല മൂഡിലൊരു വിഷയം അവതരിപ്പിച്ചുകൊണ്ടിരുന്ന Nirmala sitharaman എന്ന പണ്ഡിതയായ മന്ത്രിക്ക് പെട്ടെന്ന് കലി പിടിച്ചു. അവർ അപ്പം തന്നെ പറഞ്ഞു, ബംഗാളിലെ സ്ഥിതി നിങ്ങൾ പറയണ്ട, കുറേ കാലം നിങ്ങൾ അവിടെ ഭരിച്ചു മുടിപ്പിച്ചു, ആ നാടേയും നശിച്ചുപോയി, നാട്ടുകാർ നിങ്ങളെ ഓടിച്ചു, ത്രിപുരയിലും ഇത് തന്നെ സംഭവിച്ചു. ഇനി കേരളത്തിന്റെ കാര്യമോ, വ്യവസായികളെന്ന് കേട്ടാൽ നിങ്ങൾക്ക് കട്ടക്കലിപ്പാണ്, അതുകൊണ്ടാണ് ആ കേരളം ഇങ്ങനെ നശിച്ചു പോയത്.
Union Minister, Home Minister, visited the state and went one camp after another camp belonging to different communities, spent 4 days in Manipur. Home Minister of India. At the time when it was really peaking with the problem, he went, spent camp after camp. Sorry?
Please. Please, please, please take your seat.
And 12 Congress said, I am not supporting. The question is, this sort of communal violence is unique in Manipur, which was never before there.
Thank you. Please take your seat.
Never before. I'm reading out how before. Sir, interestingly, sir, I'm sure the honorable members will know, honorable member is from CPM. Sir, yeah, I would like to say it again. No doubt in my mind about it. But I'm sure you don't have a doubt yourself. Honorable member is from CPM, sir. West Bengal saw the worst riots ever in history under the CPM rule. Tripura suffered under the CPM rule. Kerala is not able to recover because of the horrible policy of industrialization that they had.
നിർമ്മലയുടെ വാക്കുകൾ കേട്ട് Cpim രാജ്യസഭാ അംഗങ്ങളൊക്കെ വാവൊളിച്ചിരുന്നു. അവർക്കറിയാം സത്യമാണ്, ഇനി ഇതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞ് അപകടം പിടിക്കണ്ട. പക്ഷേ CPIക്കാർ ഇപ്പൊ എന്തെങ്കിലും സംഭവിച്ചാലും കുഴപ്പം CPM-നാണല്ലോ എന്നോർത്ത് ചാടി എഴുന്നേറ്റ് രണ്ട് CPM MLA ചൊറിഞ്ഞു. അതോടെ നിർമ്മലയ്ക്ക് ഹാലിളകി. നിർമ്മല പൊട്ടിത്തെറിച്ചുകൊണ്ട് nokkukooli എന്താണെന്ന് പറഞ്ഞു.
To the extent, Sir, to the extent, sir, Santosh Kumar ji, please sit down.
Please, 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 please take your seat.
To the extent, sir, today Kerala's minister gives an interview in the papers saying Nokukuli is not there anymore in Kerala.
Only Madam Finance Minister बातें जा रही record पे.
Can I say what that Nokukuli was, sir? Nokukuli is a place where Nokukuli happens when workers are all sitting together looking if there can be some work. You and me or anybody going to Kerala, get off the bus. On the top. Yes, yes, I will talk.
Please, please, please sit.
Because you came up with a lot of things.
Let her reply. Please take your seat. Please.
Sir,
Please, please, please take your seat.
you get off the bus, sir. Honorable members will find this interesting. Nowhere else you will find it. From the bus, you have to remove your luggage. People are sitting on the ground. You will say, hey, please help me. Kitna dena hai? You'll say some coolie and then you'll have to bring the luggage down. Assume he has to be paid 50 rupees. You will actually have to pay 50 plus another 50. You'll ask why? The other 50 is Noku Kuli. What is Noku in the Malayalam, sir? Noku means look. Meaning, I will be sitting and watching here. I may be a CPM card holder. I'll be sitting and watching, and the person, actual coolie go, brings the luggage down, he gets 50 rupees. But for me, being a card holder member, watching that act itself, I need to get 50 rupees. That is Nokukuli for you, sir. So, it is that kind of communism that has killed industry in Kerala, that kind of communism which has killed industry in Bengal, that kind of industry.
50 രൂപയാണ് കൂലിയെങ്കിൽ 100 രൂപ കൊടുക്കണം. എന്നിട്ട് അവർ കുത്തിയിരിക്കും, പണിയെടുക്കാതെ നോക്കിയിരുന്നതിന് കൂലി വാങ്ങും. പച്ചയ്ക്ക് CPM-നെ നാറ്റിച്ചു കളഞ്ഞു. അപ്പോഴേക്കും ഈ സന്തോഷ് കുമാറും സംഘവും പറഞ്ഞു, അങ്ങനെയല്ല, അയ്യോ അത് കുഴപ്പമാണേ, പ്രശ്നമാണേ, അവിടെ ഒന്നുമില്ലേ. അപ്പൊ Nirmala sitharaman വീണ്ടും പറഞ്ഞു, പിണറായി വിജയന്റെ ഒരു അഭിമുഖം കണ്ടു, അവിടെ നോക്കുകൂലി അവസാനിപ്പിച്ച, നോക്കുകൂലി ഉണ്ടായിരുന്നു എന്നല്ല അർത്ഥമെന്നാണ് നിർമ്മല ചോദിച്ചത്.
Santosh Kumar, Santosh Kumar, Santosh Kumar, listen to me.
Please, please. Mr. Santosh Kumar, you have no permission from the chair to ask, please.
Sir, with your permission, sir, with your permission, sir, I want to say, if he is trying to tell me that no such a practice exists, 2 days ago, Honorable Chief Minister, I think, gave an interview, Kerala Chief Minister, I think, gave an interview in which he says there is no Nokukuli nowadays, which means it was there before.
Yes, I have not given permission to them. Yes.
Am I bluffing? Come on, come on, Santosh ji. It's all right, you're doing all right. Don't deny what I'm saying. I'm also from that region. I may not be from any particular city in Kerala, sir.
ഇത് കേട്ട് കിളി പറന്നുപോയി Cpim CPI MP മാർക്ക്. ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നല്ലോ എന്നോർത്ത് രാജ്യത്തെ MP മാരെല്ലാം ഞെട്ടിപ്പോയി. കേരളം വ്യവസായിക രംഗത്ത് മുമ്പിലാണ്, ലോകത്തെ ഏറ്റവും വലിയ വളർച്ചയാണ് എന്നൊക്കെ കാശ് മുടക്കി പബ്ലിസിറ്റിയും പ്രചരണവും കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് Nirmala sitharaman ഈ ചതി ചെയ്തത്. എങ്കിലും നിർമ്മലയുടെ ഒടുക്കത്തെ ചതി അസമയത്തായി പോയി എന്നാണ് പിണറായി വിജയൻ കരുതുന്നത്. ഒരു വിധത്തിൽ നിർമ്മലയ്ക്ക് വിരുന്നു കൊടുത്ത് സോപ്പിട്ട് മകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഈ പ്രകോപനവും വേണ്ടായിരുന്നു, ഈ വിവാദവും വേണ്ടായിരുന്നു എന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്.